SIR ഇപ്പോൾ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു പാർലമെൻറ്റ് ഡിബേറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു. പറ്റില്ല. സുപ്രീം കോടതി തന്നെ ക്ലിയറായിട്ട് പറഞ്ഞു SIR ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണ്. 1950 തൊട്ട് 2003 വരെ 6 പ്രാവശ്യം SIR നടത്തിയിട്ടുണ്ട് ഈ രാഷ്ട്രത്തിൽ. അപ്പോൾ ആരായിരുന്നു ഭരിച്ചിരുന്നത്? പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അത് വേറെ കാര്യം. പിന്നെ സുപ്രീം കോടതിയിൽ നടന്ന കേസാണ് ഞാൻ ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്തത്, ജേർണലിസ്റ്റായ കാരണം എനിക്ക് അതായിരുന്നു എൻ്റെ ഏറ്റവും ഇത്. സുപ്രീം കോടതിയുടെ അവസാനത്തെ ഹിയറിംഗിൽ, സമ്പത്ത് സാർ ഇത് കേൾക്കണം, അവസാനത്തെ ഹിയറിംഗിൽ സുപ്രീം കോടതി പറഞ്ഞു this process has been done extremely well. Okay, supreme കോടതിയുടെ വാക്കുകളാണ്. Prashant Bhushan file 10 applications, 10 objection file ചെയ്തു പ്രശാന്ത് ഭൂഷൺ അഫിഡവിറ്റ് ആയിട്ട്. ആ 10 എണ്ണം ഫേക്ക് ആയി വന്നു എന്നിട്ട് പ്രശാന്ത് ഭൂഷണെ പുള്ളപ്പ് ചെയ്തു. സുപ്രീം കോടതി അതിനു മുമ്പ് 2 ഹിയറിംഗ് മുമ്പ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ കോൺഗ്രസിൻ്റെ അഡ്വക്കേറ്റിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പാർട്ടിക്കാർ ഒറ്റ ഒബ്ജക്ഷനും ഫയൽ ചെയ്യാത്തത്? നിങ്ങൾ പറഞ്ഞു എത്ര 64 ലക്ഷം പേര് എടുത്തു കളഞ്ഞു, ദലിത്താണ് മുസ്ലിംസാണ്. എനിക്ക് മനസ്സിലാവാത്തത് എലക്ഷൻ. അപ്പോൾ അവരുടെ അഡ്വക്കേറ്റിന് ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു റെസ്പോൺസും ചെയ്തില്ല. ഒറ്റ ഒബ്ജക്ഷൻ പോലും അവിടെ മാക്സിമം ഒബ്ജക്ഷൻ ഫയൽ ചെയ്തത് CPI ML എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട് അവിടെ, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ്. അവർക്ക് എപ്പോഴും ഒരു 6 തൊട്ട് 8 സീറ്റ് അവിടെ കിട്ടാറുണ്ട് ബീഹാറിൽ. അവരാണ് 1023 ഒബ്ജക്ഷൻ ഫയൽ ചെയ്തവർ. അതിൽ മിക്കതും അക്സെപ്റ്റ് ചെയ്തു, ചിലത് റിജക്ട് ചെയ്തു because they are not legal എന്ന് പറഞ്ഞു. ഈ സുപ്രീം കോടതിയുടെ ഹിയറിംഗിൽ അവരുടെ ഓർഡർ എടുത്ത് നോക്കി, എൻ്റെ അടുത്ത് അതിൻ്റെ കോപ്പിയൊക്കെ ഉണ്ട്. ഓർഡർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഹിയറിംഗ് സുപ്രീം കോടതി we are not interfering with this electoral process because there is no objection that has been filed legally എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി ക്ലിയർ ചെയ്ത് വിട്ടു. ഈ 64 ലക്ഷം പേരെ മാറ്റി എന്ന് പറഞ്ഞില്ലേ, ഇതിൽ പറയുന്നുണ്ട് ദലിത്തുണ്ട്, എന്താ പറയുക പിന്നോക്ക വിഭാഗങ്ങളുണ്ട്. ഏത് എലക്ഷൻ റോളിലാണ് ഇവരുടെ പേര് ദലിത് തന്നെ എൻട്രി ചെയ്യുന്നത്? എനിക്ക് പിന്നെയും മുസ്ലിംസിനെ മനസ്സിലാക്കാം, ദലിത് എന്നിട്ട് എവിടെയാണ് പേര് മനസ്സിലാക്കുന്നത്? ഇത് ഓരോ ബൂത്തിലും ഈ പേരുകൾ ഒട്ടിച്ചു. കോൺഗ്രസ് പാർട്ടിയും ബാക്കി RJDയും 6 റെക്കഗ്നൈസ് പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ അടുത്ത് ഈ ലിസ്റ്റ് കൊടുത്തു. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഈ 64 ലക്ഷം പേരുടെ പേരുകൾ മാറ്റിയിട്ടുണ്ട്, നിങ്ങൾ ബൂത്ത് വൈസ് ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞ മാതിരി ആകെ ചെയ്തത് CPI ML മാത്രമാണ്. BJP file ചെയ്തില്ല, അത് നാച്ചുറലി ഫയൽ ചെയ്തില്ല, കോൺഗ്രസ് ഫയൽ ചെയ്തില്ല, RJD ഒറ്റ ഒബ്ജക്ഷൻ ഫയൽ ചെയ്തില്ല. ഇത് സുപ്രീം കോടതിയുടെ റെക്കോർഡിലുള്ള. അപ്പം ഞാൻ ആ കാര്യത്തിലാണ് ഞാൻ പൊളിറ്റിക്കൽ ഡിബേറ്റിലേക്ക് ഞാൻ കടക്കുന്നില്ല. SIR ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ മരിച്ചുപോയ ആൾക്കാരുടെ റെക്കോർഡ് എങ്ങനെ കിട്ടിയെന്നറിയോ? സുപ്രീം കോടതി അത് പ്രൂഫ് കൊടുത്തിരുന്നു. അതിൻ്റെ ഈ ഡാറ്റാബേസ് ഉണ്ട്, സെൻട്രലൈസ്ഡ് ഡാറ്റാബേസ് ഉണ്ട്. ഒരാൾ മരിക്കുമ്പോഴും ജനിക്കുമ്പോഴും ഡാറ്റാബേസ് ഉണ്ട്. അത് അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ് ഡാറ്റാബേസിലുണ്ടാവും. അത് വെച്ച് കമ്പയർ ചെയ്തു, എലക്ഷൻ റോൾ കമ്പയർ ചെയ്തപ്പോൾ അവിടെ തന്നെ മനസ്സിലായി എത്ര പേര് മരിച്ചു, എത്ര ലക്ഷം പേര് മരിച്ചു എന്നുള്ളത്. അത് നാച്ചുറലാണ്, because നമ്മൾ 2002 ചെയ്ത റിവിഷനും 2025 വരുമ്പോൾ കുറേ പേര് മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതായിരിക്കും എൻ്റെ മെയിനായിട്ടൊരു പ്രോസസ്സ്.
ഇങ്ങനെ നടക്കുമ്പോഴാണ് നമുക്കറിയാത്തത് ഈ ഒരു പ്രോസസ്സിൽ ക്ലിയർ ആയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് വളരെ ക്ലിയർ ആണ്. ഇപ്പോഴത്തെ സോഫ്റ്റ്വെയർ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സിന്. അതല്ലാണ്ട് മൂന്നാമത്തെ പെർമനന്റ്ലി മൈഗ്രേറ്റഡ് എങ്ങനെ കണ്ടുപിടിക്കാതെ? ആളവിടെ ഇല്ല, ആളവിടെ താമസിക്കുന്നില്ല, ആളുടെ ആൾക്കാരില്ല, ആരുമില്ല അഡ്രസ്സിൽ, പിന്നെ എവിടെ പോയി തിരയും? അപ്പൊ ഒബ്ജക്ഷന് സമയം കൊടുത്തപ്പോ എന്താണ് ആരും ഈ 64 ലക്ഷം പേരിൽ ആകെ 1000 പേരാണ് ഫയൽ ചെയ്തത്. ആദ്യം പറഞ്ഞു ഒരു ലക്ഷം പേര് തന്നെ, പിന്നെ സുപ്രീം കോടതി തന്നെ കറക്റ്റ് ചെയ്തു, അത് 1032 ആണ്. അത് കാരണം പിന്നെ ഒരു പുതിയ ആഡ് ഓൺ ഉണ്ടായിരുന്നു. 18 വയസ്സ് കഴിഞ്ഞ് ക്രോസ് ചെയ്ത പേര് ജൂണിൽ ആഡ് ചെയ്ത ആൾക്കാർ വേറൊരു 4 ലക്ഷം 5 ലക്ഷം പേരുണ്ടായിരുന്നു, അവരുടെ പേര് ആഡ് ചെയ്തു ലിസ്റ്റിൽ. ഇപ്പോഴും ബീഹാറിൽ 8 ലക്ഷം 8 കോടി വോട്ടേഴ്സ് തുടങ്ങി വെച്ച SIR ഇപ്പോൾ ഉള്ളത് 7 കോടി 46 ലക്ഷം പേരാണുള്ളത്. ഇതാണ് സുപ്രീം കോടതിയുടെ റെക്കോർഡിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ കമ്മീഷനെ ചീത്ത പറയുമ്പോഴും ജ്ഞാനേഷ് കുമാർ modi യുടെ ഏജന്റ് ആണെന്ന് പറയുമ്പോൾ എനിക്ക് അതിലേക്കൊന്നും കടക്കണ്ട, ആ ഡിബേറ്റിൽ കടക്കുന്നില്ല. സുപ്രീം കോടതിയിൽ നടന്ന ഈ പറഞ്ഞ ഈ കേസ് നടക്കുന്നില്ല, കേസ് ബീഹാർ കേസ് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞത് എന്തായിരുന്നു? If we find abnormal deletions we will interfere with the selection process എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഹിയറിംഗിൽ പ്രശാന്ത് ഭൂഷണെ പുള്ളപ്പ് ചെയ്ത ഹിയറിംഗിൽ യോഗേന്ദ്ര യാദവിന് സുപ്രീം കോടതി ഒരു ഡോസ് കൊടുത്തു. പുറത്തു പോയി ഇല്ലാത്ത നുണ വിളിച്ച് പറയരുത് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ലാസ്റ്റ് ഹിയറിംഗിൽ ബിലീവ് ചെയ്യില്ല. ഈ ക്ലോസ് ചെയ്ത ലിസ്റ്റ് ഓഗസ്റ്റ് 3-ാം തീയതിയാണ് ക്ലോസ് ചെയ്തത്, സെപ്റ്റംബർ 3-ാം തീയതി. അന്ന് സെപ്റ്റംബർ 2-ാം തീയതി 3,24,000 പേര് അവരുടെ പേര് വേണ്ട ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ എല്ലാവരുടെയും വീട്ടിലേക്ക് ആൾക്കാരെ അയച്ച് ചോദിച്ചു. അപ്പൊ എന്താണ് കാരണം? എല്ലാവർക്കും 2ഉം 3ഉം വോട്ടർ IDകളുണ്ട്. അതിൽ 2 ദിവസം മുമ്പ് CPI MLA ഒരു MLAയുടെ ഭാര്യയുടെ നേരെ ഒരു കേസ് ഫയൽ ചെയ്തു ഇലക്ഷൻ കമ്മീഷൻ, ഒരു ക്രിമിനൽ കേസ്. അത് കണ്ടിട്ട് അവിടുത്തെ പേപ്പറിലും TV ചാനലൊക്കെ വന്ന് കണ്ടപ്പോഴാണ് ഈ 3 ലക്ഷം പേര് വന്ന് പിന്നെയും ഞങ്ങളുടെ പേര് ആരും എൻ്റെ പേര് മാറ്റണം എന്ന ആപ്ലിക്കേഷൻ കൊടുക്കില്ല, എല്ലാവരും പറയും എൻ്റെ പേര് ആഡ് ചെയ്യാൻ എന്നിട്ട് കൊടുക്കുക. ആദ്യമായിട്ടാണ് നമ്മൾ കണ്ടത്. സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി ചോദിച്ചു, what is this very strange thing എന്ന് ചോദിച്ചു. ദ്വിവേദി അവരുടെ ഇലക്ഷൻ കമ്മീഷന്റെ ലോയറിന്റെ അടുത്ത്. അപ്പൊ അങ്ങേര് വന്നു, sir this is what happened, the 3 lakh people are given applications. അപ്പൊ അപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, അപ്പാ ഓ ശരി അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലേ എന്ന്. What is the reason എന്ന് വെച്ചാൽ പറഞ്ഞു ഈ CPI MLA ഭാര്യയുടെ നേരെ കേസ് ഫയൽ ചെയ്തപ്പോൾ കുറെ പേര് പേടിച്ചു. നമ്മൾ അറിയേണ്ടതാണ്, നിങ്ങൾ ഇവർക്ക് ആർക്കും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞില്ല എത്ര പേരെ മാറ്റി എത്ര പേരെ ചെയ്തു, ഈ പാർട്ടിയുടെ വർക്കേഴ്സ് ബീഹാറിൽ എന്ത് ചെയ്യായിരുന്നു? ഇതാണ് ഞാൻ ചോദിക്കില്ല, സുപ്രീം കോടതി ചോദിച്ച ചോദ്യമാണ്. What is your political party representative doing? Why are they not filing objections? നിങ്ങൾ കോടതിയിൽ വന്ന് പറയുന്ന 64 ലക്ഷം പേര് മാറ്റി നിങ്ങൾ വേണമെന്ന് വെച്ച് മാറ്റി, നിങ്ങൾ എന്താണ് ഒരു ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാത്തത്? Because അത് കറക്റ്റാണ്. ഞാൻ പറയട്ടെ ഒരു കാര്യം, നമ്മൾ മാത്സിൽ ഒരു ഇക്വേഷൻ ഇടും. നമ്മുടെ നാട്ടിലുള്ളത് 100 കോടി വോട്ടേഴ്സാണ് ഭാരതദേശത്തിലുള്ളത്. 100 കോടി നിൽക്കുക, അങ്ങ് ഒന്നോ രണ്ടോ കോടി അങ്ങോട്ടും ഇങ്ങോട്ടും ആവും ചിലപ്പോൾ. 100 കോടിയിൽ ഈ ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ഇട്ട് കഴിഞ്ഞാൽ 8 കോടിയിൽ 7.4 ആണെങ്കിൽ 100 കോടിയിൽ ആക്ച്വൽ വോട്ടേഴ്സ് ഇന്ത്യയിൽ ഇപ്പോഴത്തെ കാൽക്കുലേഷൻ പ്രകാരം 88 കോടി പേരേ ഉള്ളൂ.
12 കോടി പേരിൽ മരിച്ച ആൾക്കാരുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് ഉണ്ട്, പെർമനന്റ്ലി മൈഗ്രേറ്റഡ് ഉണ്ട്. നോക്കിക്കോളാം, ഈ ഇലക്ഷനിൽ 51 കോടി വോട്ടേഴ്സാണ്. ഞാൻ ബെറ്റ് ചെയ്യാൻ, നമ്മൾ ഫെബ്രുവരി 3-ാം തീയതി വരുമ്പോൾ തിരിച്ചു നോക്കുമ്പോൾ ഡാറ്റയിൽ ഈ 51-ന് പകരം ഒരു 44-ഓ അല്ലെങ്കിൽ 43-ഓ ആയിരിക്കും. ഇതാണ് ശരിക്കുള്ള ഫിഗർ.
ശരി
അതാണ് നമ്മൾ ഓരോ ഇലക്ഷനും കാണില്ല 90%, 100% വോട്ട് കാണാത്തതിന്റെ കാരണം. ഈ 10 തൊട്ട് 12% വരെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ്, മരിച്ചുപോയ ആൾക്കാർ, അത് പിന്നെ പെർമനന്റ്ലി മൈഗ്രേറ്റഡ്. ഈ മൂന്ന് കാറ്റഗറി ഉണ്ട്. ഈ മൂന്ന് കാറ്റഗറിയെ മാറ്റി കഴിഞ്ഞാൽ ഡാറ്റ ക്ലീൻ അപ്പ് ആവും കംപ്ലീറ്റ് ആയിട്ട്.
ശരി,
എന്താണ് ബാക്കിയുള്ള രാഷ്ട്രങ്ങൾ, എന്താ തെലങ്കാന എന്താ ഒബ്ജക്ട് ചെയ്യാണ്ട്? തെലങ്കാന ഈ റോൾ ഇതിൽ ഇല്ല. തെലങ്കാന എന്താ ഒബ്ജക്ട് ചെയ്യാണ്ടിരുന്നത്? അവർക്കറിയാം ഇവിടെ ഓൾഡ് സിറ്റിയിൽ ഓരോരോ അഡ്രസ്സിൽ 400 പേരൊക്കെ താമസിക്കുന്നത്. സീറോ അഡ്രസ് അല്ല കേട്ടോ, റെഗുലർ അഡ്രസ്. അത് കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ സുൽത്താൻ നമ്മുടെ ഒവേസിയുടെ കോൺസ്റ്റിറ്റ്യുവൻസി ചാർമിനാറിൽ 80% എപ്പോഴും വോട്ട് വീഴുക. കഴിഞ്ഞ ഇലക്ഷനിൽ 40% വോട്ട് ചെയ്തുള്ളൂ. എന്ത് പറ്റി? ആധാർ ബേസ്ഡ് ചെക്കിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, ബുർക്ക ചെക്കിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അന്ന് വീണു വോട്ട്, 40%-ആയിട്ട് കുറഞ്ഞു. ഇതെനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ശരി.